നിയമവാഴ്ചയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ അധ്യായത്തിൽ വളരെയധികം കാലിക പ്രസക്തിയുള്ള ഒരു നിയമസംഹിതയെക്കുറിച്ചാണ് നമ്മൾ പരാമർശിച്ചു കൊണ്ടിരുന്നത്. 2007 പാസായ മുതിർന്ന പൗരന്മാർക്കും മാതാപിതാക്കൾക്കും സംരക്ഷണം നൽകുന്ന ഒരു നിയമം, കാലിക പ്രാധാന്യമുള്ള ഒരു നിയമമാണ്. കാരണം നമ്മുടെ ജനസംഖ്യ കാനേഷുമാരി അനുസരിച്ച് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആയുസ് ദൈർഘ്യം നാം കൈവരിച്ച് വൃദ്ധജനങ്ങൾ ധാരാളം, വൃദ്ധജനങ്ങളെന്ന് പറയുമ്പോൾ 60-ന് മേൽ പ്രായമുള്ളവർ ആണിപ്പോൾ ഏറ്റവും അധികം കാലം ജീവിച്ചിരിക്കാൻ സൗഭാഗ്യം ചെയ്തവർ. ചെറുപ്പക്കാർ പലരും വളരെ ഡെത്ത് റേറ്റ് അനുസരിച്ച്, മരണനിരക്കനുസരിച്ച് കൂടുതൽ മരണം സംഭവിക്കുന്നത് ചെറുപ്പക്കാരിലാണ്. പല പല കാരണങ്ങൾ ഉണ്ടാവാം. എങ്കിലും പഴയ കാര്യങ്ങൾ പഴയ കാലഘട്ടവുമായി താരതമ്യം ചെയ്യുമ്പോൾ ശാസ്ത്രത്തിൻ്റെ ആരോഗ്യരംഗത്തെ, വിദ്യാഭ്യാസ രംഗത്ത് ഒക്കെ ഉണ്ടായിട്ടുള്ള നേട്ടങ്ങൾ കൈവരിച്ച് കൂടുതലായും ജീവിത ദൈർഘ്യം ഉണ്ടാവുന്നത് മുതിർന്ന പൗരന്മാർക്കാണ്, മുതിർന്നവർക്കാണ്, 60-ന് മേൽ ഉള്ളവരാണ്. 60-ന് മേൽ എന്ന് ഞാൻ പറയുമ്പോൾ പല സർക്കാർ സ്ഥാപനങ്ങളിലും, സംസ്ഥാന കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങളിലും പൊതുമേഖലാ സ്ഥാപനങ്ങളിലും പെൻഷൻ പറ്റി അടുത്തൂൺ പറ്റി പിരിയുന്നതിനുള്ള പ്രായം ഏകീകരിച്ചിട്ടില്ല. അത് പലതിനും പലതാണ്. ചിലയിടത്ത് ചില സംസ്ഥാനങ്ങളിൽ 55 വയസ്സ്, 56, 58, 60 വയസ്സുകളിൽ പെൻഷൻ പറ്റി പിരിയുകയാണ്. അപ്പോഴും അവരുടെ ആരോഗ്യം ഒരു വിധത്തിൽ പറഞ്ഞാൽ വളരെയധികം ആരോഗ്യവാന്മാരായി ജീവിതം ഇനിയും മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നവരാണ്. പക്ഷെ ഈ നിയമം അനുസരിച്ച് വാർദ്ധക്യ സഹജമായ വൃദ്ധരെന്ന് ഉദ്ദേശിക്കുന്ന സീനിയർ സിറ്റിസൺ എന്നുദ്ദേശിക്കുന്നത് 60 വയസ്സിന് മേൽ പ്രായമുള്ളവരാണ്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ ജീവിച്ചിരിക്കുന്നത് 60 വയസ്സിന് മേൽ പ്രായമുള്ളവരാണ്. വൃദ്ധന്മാരുടെ നാടായി നമ്മൾ പരിണമിച്ചുകൊണ്ടിരിക്കുന്നുവെന്ന് ഹാസ്യ ഭാവേന പലരും പറയുന്നുണ്ട്. എങ്കിലും ഒരു സത്യമുള്ളത്, അവരെ സംരക്ഷിക്കപ്പെടേണ്ട വിഭാഗമാണ്. പ്രത്യേകിച്ച് മാതാപിതാക്കൾ, അച്ഛനമ്മമാർ. അവരുടെ സംരക്ഷണത്തിനായി ഉണ്ടായ ഈ നിയമം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വളരെയധികം സാമൂഹ്യ പ്രാധാന്യമുള്ള ഒരു നിയമമാണ്. ആരെയാണ് സംരക്ഷിക്കേണ്ടത്? അതാണ് നമ്മൾ തിരിച്ചറിയേണ്ട ഒരു വസ്തുത. മാതാപിതാക്കൾ, 60 വയസ്സിന് മേൽ പ്രായമുള്ള സീനിയർ സിറ്റിസൺ, വളർത്തച്ഛൻ, വളർത്തമ്മ, അല്ലെങ്കിൽ ബന്ധുമിത്രാദികളിൽ പ്രായാധിക്യമുള്ളവർ, അങ്ങനെ അവരെ എല്ലാവരെയും, വൃദ്ധജനങ്ങളെ എല്ലാവരെയും, വൃദ്ധരെന്ന് പറയുന്നത് തന്നെ വളരെയധികം തെറ്റിദ്ധാരണാജനകമായ ഒരു വാക്കാണ്. വൃദ്ധ ജനങ്ങളല്ല, സീനിയർ സിറ്റിസൺസ് ആയിട്ടുള്ള അവരെ ആണ് നമ്മൾ സംരക്ഷിക്കേണ്ടത്. എന്താണ് സംരക്ഷണം എന്നതിൻ്റെ അർത്ഥം ഈ നിയമം പ്രത്യേകം പറയുന്നു. സംരക്ഷണം എന്നത് ശാരീരികവും മാനസികവും ആഹാര ആരോഗ്യപരവുമായ കാരണങ്ങളാൽ ഉള്ള സംരക്ഷണമാണ്. അത് പ്രത്യേകിച്ചെടുത്തു പറഞ്ഞാൽ ആഹാരം, വസ്ത്രം, സംരക്ഷണം, വൈദ്യസഹായം, ഈ സുരക്ഷിതമായ ജീവിതം, ഇതൊക്കെ ആ സംരക്ഷണത്തിന്റെ പരിധിയിൽ വരുന്ന മേഖലകളാണ്. ഇനി സംരക്ഷിക്കപ്പെടാണ്ട് ഉള്ള നിരാലംബരായി പലപ്പോഴും ആശ്രയഹീനരായി മാറുന്ന ഈ സീനിയർ സിറ്റിസൺസിനെ സംരക്ഷിക്കേണ്ട ചുമതല ആർക്കാണുള്ളത്? ചുമതല സർക്കാരിന് തന്നെയാണ്, ഗവൺമെന്റിന്. അങ്ങനെ അവരുടെ ചുമതല ഏൽപ്പിച്ചിരിക്കുന്നത് RDO, അതായത് sub collector, sub divisional magistrate എന്ന ഒക്കെ അറിയപ്പെടുന്ന ഉദ്യോഗസ്ഥന്മാരിലാണ്. അവർക്ക് നേരിട്ട് നിരാലംബരായി ഉപേക്ഷിക്കപ്പെട്ടവരുടെ പേരിലുള്ള നടപടി, അവർക്ക് വേണ്ട സംരക്ഷണ നടപടികൾ ഒരുക്കാൻ കഴിയും. അതല്ലെങ്കിൽ നേരിട്ട് സീനിയർ സിറ്റിസൺസ് നേരിട്ട് വേണമെങ്കിൽ, മാതാപിതാക്കൾ നേരിട്ട് വേണമെങ്കിൽ ഈ സബ് ഡിവിഷണൽ മജിസ്ട്രേറ്റിനെ സമീപിച്ച് അവരുടെ പരാതികൾ കൊടുക്കാം. അങ്ങനെ രേഖാമൂലമായി പരാതി കൊടുക്കണമെന്നില്ല, വാക്കാൽ പറഞ്ഞാലും പരാതിയായി പരിഗണിക്കാം. അതുമല്ലെങ്കിൽ അയൽക്കാരോ സന്നദ്ധ സംഘടനകളോ നമ്മുടെ രാജ്യത്ത് ഒറ്റയ്ക്കും കൂട്ടായും പ്രവർത്തിക്കുന്ന ധാരാളം സാമൂഹ്യ സംഘടനകളുണ്ടല്ലോ, അവർക്കൊക്കെ വേണമെങ്കിലും ഈ പരാതികൾ കൊടുക്കാൻ കഴിയും. പരാതികൾ കൊടുത്തു കഴിഞ്ഞാൽ ഉണ്ടാകാവുന്ന കാര്യം, സംരക്ഷിക്കപ്പെടേണ്ട വ്യക്തിയെ, മാതാവാകാം, പിതാവാകാം, അല്ലെങ്കിൽ സീനിയർ സിറ്റിസൺ, അവരെ ഒരു മാസം അവർക്ക് ചെലവഴിക്കേണ്ട ചെലവിന് പര്യാപ്തമായ ഒരു തുക, ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് 10,000 രൂപയാണ്. പ്രതിമാസം 10,000 രൂപ കൊടുക്കണം. ആര് കൊടുക്കണം? മകൻ, മകൾ, വളർത്തുമകൻ, വളർത്തുമകൾ, ബന്ധുക്കളായിട്ടുള്ള ആരെങ്കിലും സൗകര്യങ്ങളുള്ളവർ. ഏറ്റവും ഉത്തരവാദിത്വമുള്ളത് ഈ സീനിയർ സിറ്റിസന്റെ സ്വത്തുവകകൾ കൈകാര്യം ചെയ്യുന്നത് ആരാണ്? അവരാണ് ഈ മാസം 10,000 രൂപ എന്ന നിരക്കിൽ കൊടുക്കേണ്ടത്. അത് ഏൽപ്പിക്കാൻ കഴിയാതെ പോയാൽ, ഉത്തരവുണ്ടായിക്കഴിഞ്ഞാൽ, ഈ ട്രൈബ്യൂണലിന്റെ ഉത്തരവ് വന്നു കഴിഞ്ഞാൽ 3 മാസത്തിനുള്ളിൽ ഈ സംഖ്യ കൊടുത്തിരിക്കണം. അന്ന് മുതൽ പ്രാബല്യത്തിൽ വരും. കൊടുക്കാതിരുന്നാൽ ഓരോ പിഴവിനും 3 മാസം തടവ് അനുഭവിക്കേണ്ടി വരും. സംഖ്യ കൊടുക്കാതെ വന്നാൽ പലിശ സഹിതം ഈ സംഖ്യക്ക് ഈടാക്കേണ്ടി വരും. ഇനി ഇങ്ങനെ സംഖ്യ കിട്ടിയത് കൊണ്ട് തന്നെ നടക്കാനും ആശുപത്രികളിൽ പോകാനും ഒക്കെ നിവൃത്തിയില്ലാത്ത അനാരോഗ്യവാന്മാരായ സീനിയർ സിറ്റിസൺസിന് ഇതൊന്നും സംരക്ഷണം പൂർണ്ണമായ സംരക്ഷണമല്ല. അവർക്ക് വേണ്ടിയാണ് സീനിയർ സിറ്റിസൺസിന് വേണ്ടി സദനങ്ങൾ, വാസസ്ഥലങ്ങൾ, നമ്മളിപ്പോൾ പറയുന്നത് വൃദ്ധസദനങ്ങൾ, അവർക്ക് വേണ്ടി ഓൾഡ് ഏജ് ഹോം, അവർക്ക് വേണ്ടി ഓൾഡ് ഏജ് ഹോമുകൾ ഒരുക്കുകയാണ്. ആരാണ് ഈ ഓൾഡ് ഏജ് ഹോം ഒരുക്കുന്നതിന് ബാധ്യസ്ഥർ? സാധാരണഗതിയിൽ പഞ്ചായത്തുകൾ, മുനിസിപ്പാലിറ്റികൾ മുതലായ സ്വയംഭരണ സ്ഥാപനങ്ങൾ മുന്നിട്ടിറങ്ങി അവർക്കാവശ്യമായ ഓൾഡ് ഏജ് ഹോമുകൾ സ്ഥാപിക്കേണ്ടതുണ്ട്. ആ ഓൾഡ് ഏജ് ഹോമുകളിൽ അവർ സുരക്ഷിതരാവണം. അവരുടെ ആരോഗ്യം, അവരുടെ ചികിത്സ, അവരുടെ സംരക്ഷണം എല്ലാം സുരക്ഷിതമാവേണ്ടതാണ്. ഈ ഓൾഡ് ഏജ് ഹോമുകളെ എല്ലാവരും ഇപ്പോൾ വളരെയധികം ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്നവർ. ഏതെങ്കിലും ഒരു വൃദ്ധസദനത്തിൽ കൊണ്ടുപോയി തള്ളുക, കൊണ്ടുപോയി ഉപേക്ഷിക്കുക, അതല്ല ഉദ്ദേശിക്കുന്നത്. അവർക്ക് സുരക്ഷിതമായി കുടുംബത്തിന്റെ അന്തരീക്ഷം ഉണ്ടാവത്തക്ക വിധത്തിലുള്ള ഓൾഡ് ഏജ് ഹോമുകൾ കളിൽ സുരക്ഷിതരായി കഴിയാൻ കഴിയണം. അതാണ് ഇപ്പോഴത്തെ ഈ കാലിക പ്രാധാന്യമുള്ള ഈ നിയമം ഉദ്ദേശിക്കുന്നത്. തന്നെയുമല്ല, ഈ നിയമത്തിന്റെ പരിധിയിൽ വരുന്ന മുതിർന്ന പൗരന്മാർ സമൂഹത്തിന് വളരെയധികം സേവനം അനുഷ്ഠിക്കാൻ കഴിവുള്ളവരായിരുന്നു, സേവനം അനുഷ്ഠിച്ചവരാണ്. അവരുടെ സേവനങ്ങളുടെ പ്രതിഫലമെന്നോണം അവരുടെ വാർദ്ധക്യകാലത്ത് സുരക്ഷിതവും സംരക്ഷിതവുമായ ഒരു വിശ്രമ ജീവിതമാണ് അവരെ കാത്തിരിക്കേണ്ടത്, അവർക്ക് നൽകേണ്ടത്. മറ്റൊരു കാര്യം, സ്വത്തുക്കളുടെ കാര്യത്തിൽ മുതിർന്ന പൗരന്മാരും മാതാപിതാക്കളും ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ഒറ്റയ്ക്കുള്ള താമസങ്ങൾ, വളരെ വിജനമായ സ്ഥലങ്ങളിൽ, ഒറ്റപ്പെട്ട വീടുകളിൽ നിങ്ങൾ താമസിക്കരുത്. അത് കൂടുതൽ അപകടങ്ങൾ വിളിച്ചു വരുത്തുന്നവയാണ്. നിങ്ങൾക്ക് സഹായികളായ ആരുമില്ലാതിരിക്കുമ്പോൾ ഉണ്ടാകാവുന്ന, പെട്ടെന്നുണ്ടാകാവുന്ന രോഗങ്ങൾ, കലശലായ രോഗങ്ങൾ, അതുമല്ലെങ്കിൽ സാമൂഹ്യ വിരുദ്ധരുടെ ആക്രമണങ്ങളൊക്കെ നിങ്ങളെ ഭയപ്പെടുത്തുന്ന ഒന്നാണ്. അതുകൊണ്ട് ഭയാനകമായ ഏകാന്തത ഒഴിവാക്കി ഒരു സാമൂഹ്യ ജീവിയായി നിങ്ങൾ തയ്യാറെടുത്ത് ഈ വൃദ്ധസദനങ്ങൾ എന്ന പേര്, ഓൾഡ് ഏജ് ഹോം എന്ന പേര് എന്നോട് നിങ്ങൾക്ക് മാനസികമായി യോജിക്കാൻ കഴിയുന്നില്ലെങ്കിലും നിങ്ങളെ പോലുള്ള സമപ്രായക്കാര് ഒത്തുകൂടി ജീവിക്കുന്ന ഒരു വീടുകളിലേക്ക് നിങ്ങൾ താമസം മാറ്റേണ്ടതാണ്. മറ്റൊന്ന്, നിങ്ങളുടെ സ്വത്ത് വകകളെ കുറിച്ച് മോഹമുള്ള പലരും ഉണ്ടാവാം. മാതാപിതാക്കളുടെ സ്വത്തുക്കൾക്ക് വേണ്ടി വളരെയധികം വ്യവഹാരങ്ങളിൽ വരെ ഏർപ്പെടുന്ന മക്കളും മരുമക്കളും ഒക്കെ ഉള്ള ഒരു നാടാണ് നമ്മുടെ. അതുകൊണ്ട് നിങ്ങളുടെ സ്വത്തുക്കളെ കുറിച്ച് നിങ്ങൾ സ്വബോധമുള്ളവർ ആയിരിക്കുമ്പോൾ തന്നെ ചില തീരുമാനങ്ങൾ എടുക്കുക. നാളത്തെ ലോകം എങ്ങനെ പോകണമെന്ന് തീരുമാനിക്കണം എന്നല്ല ഞാൻ പറയുന്നതിൻ്റെ അർത്ഥം. നാളെ നിങ്ങളുടെ സ്വത്തുവകകൾ, നിങ്ങളുടെ അധ്വാനത്തിന്റെ ഫലങ്ങൾ എങ്ങനെ വിനിയോഗിക്കപ്പെടണം എന്ന് തീരുമാനിക്കാനുള്ള അന്തിമമായ അധികാരം നിങ്ങളിൽ തന്നെ നിക്ഷിപ്തമാണ്. അതുകൊണ്ട് നിങ്ങൾ സുരക്ഷിതരായിരിക്കുമ്പോൾ സ്വബോധത്തോടുകൂടി ഒരു വിൽപത്രം തയ്യാറാക്കുകയും അത് രജിസ്റ്റർ ചെയ്ത് സർക്കാർ രേഖയാക്കി മാറ്റി സൂക്ഷിക്കുകയും വേണം. ഈ വിൽപത്രത്തെക്കുറിച്ച്, വിൽപത്രത്തിൽ സാധാരണഗതിയിൽ രണ്ട് മാന്യരായ വ്യക്തികളാണ് സാക്ഷി നിൽക്കേണ്ടത്. അതിൽ ആ രണ്ടുപേരിൽ ആരെങ്കിലും ഒരാൾ അല്ലെങ്കിൽ രണ്ടുപേരെയും ഇങ്ങനെ ഒരു വിൽപത്രമുണ്ട് എന്ന കാര്യം ധരിപ്പിച്ചിരിക്കണം. കാരണം നിങ്ങൾ പെട്ടെന്ന് ഇഹലോകവാസം വെടിയേണ്ടി വരുന്ന സാഹചര്യങ്ങളിൽ വിൽപത്രം എവിടെ, എന്ത്, എങ്ങനെ എന്ന് അന്വേഷിച്ച് നടക്കാൻ ഇടവരാതെ നിങ്ങളുടെ ഈ ഏറ്റവും വിശ്വസ്തരായ ഒരാളെ ഇങ്ങനെ ഒരു വിൽപത്രമുണ്ട്, അത് ഇന്ന സബ് രജിസ്ട്രിയിൽ ഞാൻ രജിസ്റ്റർ ആക്കിയിട്ടുണ്ട് എന്ന് അറിഞ്ഞിരിക്കണം. ഈ വിൽപത്രം നിങ്ങൾ തയ്യാറാക്കുമ്പോൾ സാധാരണഗതിയിൽ വസ്തുക്കൾക്ക് വേണ്ടി, മുതലുകൾക്ക് വേണ്ടി, നിങ്ങളുടെ സ്വത്തുക്കൾക്ക് വേണ്ടി വളരെയധികം വഴക്കടിക്കുകയും കോടതി വ്യവഹാരങ്ങളിൽ പോവുകയും ചെയ്യുന്ന നിങ്ങളുടെ മക്കളോ മരുമക്കളോ അല്ലെങ്കിൽ അനന്തരാവകാശികൾ സാധാരണഗതിയിൽ ഉയർത്താവുന്ന ഒരു വാദം, അത് സാധാരണ കണ്ടുവരുന്നത് നിങ്ങൾക്ക് സ്വബോധമുണ്ടായിരുന്നില്ല എന്നും സ്വബോധമില്ലാത്ത സമയത്ത് ആരൊക്കെയോ സ്വാധീനിച്ച് നിങ്ങൾ എഴുതി വെച്ചതാണെന്നും ഒക്കെ വരുത്താം. അപ്പോ മക്കളെ കൊണ്ട്, മരുമക്കളെ കൊണ്ട്, അനന്തരാവകാശികളെ കൊണ്ട് നമുക്ക് സ്വബോധമില്ലാത്തവരാണ് എന്ന് പറഞ്ഞു വരുത്തുന്നതിനേക്കാൾ ഭേദം വളരെ ശക്തമായി ആ ഒരു വിൽപത്രം തയ്യാറാക്കി ആ വിൽപത്രത്തിൽ നിങ്ങളുടെ പ്രായം, നിങ്ങൾ പിന്നെ ഏതെല്ലാം തരത്തിൽ സ്വാധീനിക്കപ്പെടാതെ ആണ് സ്വമനസാലെ സ്വബുദ്ധിയ നിങ്ങളുടെ സ്വത്ത് വകകൾ ഒരാൾക്ക് അല്ലെ രണ്ടുപേർക്ക് അല്ലെങ്കിൽ തുല്യമായി സമമായി വീതിച്ച് കൊടുക്കുന്നതായി ഒരു പത്രം തയ്യാറാക്കുന്നത് നിങ്ങളുടെ സുരക്ഷയെ സംബന്ധിച്ചിടത്തോളം വളരെ അധികം അഭികാമ്യമായ ഒന്നാണ്. ചുരുക്കത്തിൽ വൃദ്ധനാവുന്നത്, പ്രായമേറുന്നത്, സീനിയർ സിറ്റിസൺ ആവുന്നത് ഈ രാജ്യത്തിന് മുതൽക്കൂട്ടാണ്, അഭിമാനമാണ്. നിങ്ങളുടെ അറിവും നിങ്ങളുടെ ലോകപരിചയവും നമുക്കെന്നും ഒരു മുതൽക്കൂട്ടാണ്, അമൂല്യമായ നിധിയാണ്. അത് വൃഥാവിലാവാതെ സന്നദ്ധ സംഘടനകൾ മുഖാന്തരം അല്ലെങ്കിൽ സാമൂഹ്യ നെഹ്റു യുവ കേന്ദ്ര, പഞ്ചായത്തുകൾ മുതലായ സേവന തൽപരരായ ആളുകൾ മുന്നിട്ടിറങ്ങുന്ന സംഘടനകൾ മുഖാന്തരവും നിങ്ങൾ നിങ്ങളുടെ ഭാവി ജീവിതം, അവശേഷിക്കുന്ന ഭാവി ജീവിതം സുരക്ഷിതമാക്കണം. അതിനാണ് ഈ ഏറ്റവും കൂടുതൽ നമ്മുടെ കാലഘട്ടത്തിൽ വളരെയധികം പ്രാധാന്യമുള്ള ഈ മുതിർന്ന പൗരന്മാരെയും മാതാപിതാക്കളെയും സംരക്ഷിക്കുന്നതിന് ഒരു നിയമം ഉണ്ടായത്. നമ്മുടെ രാജ്യത്ത് നമ്മുടെ പിതൃക്കളെ നമ്മുടെ പൈതൃകമനുസരിച്ച് സംരക്ഷിക്കുന്നതിന് ഒരു നിയമം വേണ്ടി വന്നത് വളരെയധികം നിർഭാഗ്യകരമായ ഒരു കാര്യമാണെങ്കിലും വളരെ വൈകിയെങ്കിലും ഇങ്ങനെ ഒരു നിയമം ഉണ്ടായതിൽ നമ്മൾ കൂടുതൽ അഭിമാനിക്കണം, കൂടുതൽ സുരക്ഷിതരാവണം. ഈ അധ്യായം ഈ നിയമത്തെക്കുറിച്ച് 2007 ഈ നിയമത്തെക്കുറിച്ചുള്ള സംഭാഷണം ഇവിടെ അവസാനിപ്പിക്കുകയാണ്.